Kottayam Medical College ഇൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ ആരോഗ്യമന്ത്രിയെ കുറ്റപ്പെടുത്തി രോഗികൾ. തകർന്നു വീണത് ഉപയോഗിക്കാത്ത കെട്ടിടം ആണെന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാദം രോഗികൾ തള്ളുകയായിരുന്നു. കെട്ടിടത്തിലെ ശുചിമുറി നിരവധി പേർ ഉപയോഗിച്ചിരുന്നു. അപകടമുണ്ടായ സമയത്ത് കെട്ടിടത്തിലുണ്ടായിരുന്ന നിരവധി പേർ ഓടി മാറുകയായിരുന്നുവെന്ന് രോഗികൾ വെളിപ്പെടുത്തി. ആളൊഴിഞ്ഞ കെട്ടിടമാണ് എന്ന ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവനയാണ് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചത് എന്നാണ് മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ ആരോപണം ഉയരുന്നത്. തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങി മരിച്ച സ്ത്രീ രണ്ടു മണിക്കൂറോളമാണ് അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്നത്. നേരത്തെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ ഇവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് യുവതിക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവം ദൗർഭാഗ്യകരമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. വിവരമറിഞ്ഞ് സംഭവസ്ഥലത്തെത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരമാണ് മാധ്യമങ്ങളുമായി പങ്കുവച്ചതെന്നും അപകടമുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി കോട്ടയത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ പത്ത് മുപ്പതിന് കെട്ടിടം തകർന്നു വീണെങ്കിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന ബിന്ദുവിനെ പുറത്തെടുത്തത് ഒരു മണിയോടെയാണ്. തെരച്ചിൽ പോലും തുടങ്ങിയത് രണ്ടു മണിക്കൂറിന് ശേഷമാണെന്ന് അറിയുമ്പോഴാണ് നഷ്ടപ്പെടുത്തിയ സമയത്തിന് ജീവന്റെ വില നൽകേണ്ടി വന്നില്ലേ എന്ന ചോദ്യം ഉയരുന്നത്. ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്ന മന്ത്രിമാരുടെ വിശദീകരണവും ആ ഉറപ്പിൽ ആദ്യഘട്ടത്തിൽ ആരും പരിശോധിക്കാൻ പോലും മെനക്കെടാതിരുന്നതും ഈ ദുരന്തത്തിന് കാരണമാണ്. രണ്ടര മണിക്കൂർ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന ബിന്ദുവിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റിരുന്നു. സമയത്തിന് രക്ഷാപ്രവർത്തനം നടത്തി വൈദ്യസഹായം ലഭ്യമാക്കിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. നിലവിൽ ഉപയോഗത്തിലില്ലാത്ത ആളൊഴിഞ്ഞ കെട്ടിടമാണ് എന്നതിനാൽ പരുക്കുകളോടെ കണ്ടെത്തിയ മൂന്ന് പേരൊഴികെ വേറെ ആരും അപകടത്തിൽപ്പെട്ടിട്ടില്ലെന്നായിരുന്നു ആദ്യമുണ്ടായിരുന്ന ധാരണ. എന്നാൽ അമ്മയെ കാണാനില്ലെന്നും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും മകൾ അറിയിച്ചതോടെയാണ് കെട്ടിടത്തിനുള്ളിൽ ബിന്ദു കുടുങ്ങിയിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലേക്ക് പോലീസും രക്ഷാപ്രവർത്തകരും എത്തിയത്. തുടർന്ന് പന്ത്രണ്ട് മുപ്പതോടെയാണ് അവശിഷ്ടങ്ങൾ മാറ്റാനുള്ള ഹിറ്റാച്ചി സ്ഥലത്തെത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തെരച്ചിൽ ആരംഭിച്ചത്. ഒരു മണിയോടെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുത്ത് അല്പസമയത്തിനകം ബിന്ദു മരിക്കുകയും ചെയ്തു. പുറത്തെടുത്തപ്പോൾ ബിന്ദുവിന് ബോധമില്ലായിരുന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കിയെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. അപകടം നടന്ന അരമണിക്കൂറിനകം മന്ത്രി വി എൻ വാസവനും വീണ ജോർജും അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടും രക്ഷാപ്രവർത്തനത്തിൽ അനാസ്ഥയുണ്ടായി. ഉപയോഗിക്കുന്ന കെട്ടിടമല്ലെന്നും കൂടുതൽ ആർക്കും അപകടത്തിൽ അപായം സംഭവിച്ചിട്ടില്ലെന്നും ഉറപ്പിച്ചു പറയുകയാണ് ആദ്യഘട്ടത്തിൽ മന്ത്രിമാർ ചെയ്തത്. അത് രക്ഷാദൗത്യം പോലും വൈകിപ്പിച്ചു. പഴയ കെട്ടിടമായതിനാലും വാർഡുകൾ അവിടെ പ്രവർത്തിക്കുന്നില്ല എന്ന അറിവിൽ അവിടെ ആരും എത്താനിടയില്ലെന്ന നിഗമനത്തിലേക്ക് വളരെ വേഗം എല്ലാവരും എത്തി. അപകടം നടന്ന സ്ഥലത്ത് വെച്ചും ആരോഗ്യമേഖലയിൽ പ്രകടമായ വികസനത്തെക്കുറിച്ച് വാചാലരാകുന്ന മന്ത്രിമാരെയാണ് കാണാൻ സാധിച്ചത്. കെട്ടിടം ഉപയോഗിക്കുന്നില്ലെന്ന മന്ത്രിമാരുടെ വാദം തെറ്റാണെന്ന വിവരമാണ് ഒടുവിൽ പുറത്തുവന്നത്. മന്ത്രിമാരായ വീണ ജോർജിന്റെയും വാസവന്റെയും വാദം പൊളിച്ചുകൊണ്ടായിരുന്നു രോഗികളുടെ പ്രതികരണം. ഉപയോഗശൂന്യമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞ കെട്ടിടം ഉപയോഗിച്ചിരുന്നുവെന്ന് രോഗികൾ തന്നെ സാക്ഷ്യപ്പെടുത്തി.